ഈ സന്ധ്യ എന്ന മുപ്പത്തെട്ട് വയസ്സുള്ള ഈ പെൺകുട്ടി കരൾ രോഗി മാത്രമല്ല, ഒരു ക്യാൻസർ പേഷ്യന്റ് കൂടിയാണ്. കരൾ മാറ്റിവെച്ചാലും തൻ്റെ ദുഃഖങ്ങൾ ഒഴിഞ്ഞു മാറുന്നില്ല. പിന്നീടും ഒരുപാട് വർഷം ചികിത്സിക്കണം തൻ്റെ ക്യാൻസർ മാറുവാൻ. അതിനെ ക്യാൻസർ എന്ന ആ മഹാരോഗത്തെ പൊരുതി ജയിക്കണം. അതിന് നമ്മുടെ പ്രേക്ഷകരുടെ സഹായം കൂടിയേ തീരൂ. എന്തായാലും ശരി, നമുക്ക് മുന്നിൽ സമയമില്ല എന്ന് മാത്രം. ഈ ഒരു വാർത്ത പുറത്തു വന്നാലുടൻ നമ്മുടെ പ്രേക്ഷകർ സഹായിക്കണം. അല്ലാതെ അല്ലാതെ ഈ കുടുംബത്തിന് മറ്റു വഴിയില്ല.
ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് താങ്ങാൻ പറ്റൂല എന്ന്.
ഒരു സന്ധ്യ.
സന്ധ്യ എന്നാണല്ലേ? സന്ധ്യ കാണുന്നത് പോലും വിഷമമാണോ? എന്താണ് സന്ധ്യ?
ഓ എനിക്ക് കാണാം. എൻ്റെ എനിക്ക് എൻ്റെ വിഷമം തന്നെ. ഞാൻ ഈ സാറിന് തന്നെ അതിലേ പോവും. എനിക്ക് അന്നേരം തോന്നി ഞാൻ പറയിപ്പിച്ചല്ലേ, വെറുതെ ആരും പറയിപ്പിച്ചല്ല. അങ്ങനെ എനിക്ക് സ്വയം അപ്പം ഈ സാറിനും എൻ്റെ കരച്ചിൽ കേട്ടങ്ങ് വിഷമമായിപ്പോയി. അപ്പം ചോദിച്ചു എന്ത് സന്ധ്യ വിഷമം? ഞാൻ അങ്ങനെ എൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ മോൻ്റെ കാര്യം പറഞ്ഞു. ഞാനും ഇങ്ങനെ അസുഖമൊക്കെ ആയി. എനിക്ക് ആരും ആരെയും ഒരു സഹായം പോലും ഇല്ല. എന്നാ ഭർത്താവും മരിച്ചു പോയി. അപ്പം പിന്നെ ഞാൻ അപ്പം എനിക്ക് അധിക കാലമെങ്കിലും ജീവിച്ചിരിക്കണ്ട. അപ്പം ഈ രണ്ട് കരളില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. അപ്പം എനിക്ക് സോറി ഇതിൻ്റെ ഈ അസുഖവും തൈറോയിഡിൻ്റെ പിന്നെ കരളിന് ഇത്.
സന്ധ്യക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ പറയും?
അപ്പം എനിക്ക് എപ്പോൾ എനിക്കിപ്പോൾ ആഹാരം തന്നെ ആക്കത്തില്ല. തോനെ തിന്നുമ്പോൾ ശ്വാസം ഒരുമാതിരി. പിന്നെ മോനെ ഇങ്ങനെ എടുക്കാനൊക്കത്തില്ല. എടുക്കുമ്പോൾ എന്തോ പോലെയാണ്. അതുകൊണ്ട് എടു
സന്ധ്യക്ക് എത്ര വയസ്സുണ്ട്?
മോക്ക് മുപ്പത്തഞ്ച്,
എനിക്ക് മുപ്പത്തെട്ട് വയസ്സ്.
മുപ്പത്തെട്ട് വയസ്സല്ലേ? എത്ര വയസ്സിൽ തുടങ്ങിയ അസുഖം
മോള് പന്ത്രണ്ട് വയസ്സ്.
അല്ലേ? അമ്മയാണല്ലേ? എനിക്കിതൊക്കെ ചോദിക്കുന്നത് വിഷമാണമ്മ, പക്ഷേ എങ്കിലും ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏ അമ്മയ്ക്ക് വിഷമാണല്ലേ?
ഞാൻ
കരയണ്ടമ്മ, പോട്ടെ, എല്ലാം ശരിയാവും.
എൻ്റെ മോന് വേണ്ടി ഒരിക്കൽ ഇങ്ങനെ ഞാൻ കരഞ്ഞ് അവനെ രക്ഷപ്പെടുത്തി ബാൾബിനടച്ച്. ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് താങ്ങാൻ പറ്റൂല എന്ന് വെച്ച്.
അമ്മ പറയൂ, മകൾക്ക് എന്താണ് സംഭവിച്ചത്? ട്യൂഷോട്ട് എന്താണ് സംഭവിച്ചത് അമ്മ? ആ
അവക്ക് ക്യാൻസറാണായിരുന്നു. അതിന് ഞാൻ എസ് I T കൊണ്ടുപോയി. അതിന് തീർത്ത് രണ്ടു വട്ടം ടൈറോയിഡിന് ഓപ്പറേഷൻ ചെയ്ത് മോക്ക്. രണ്ടാമത്തേന് അവർ പറഞ്ഞ് സീരിയസ് ആണ്, കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ കുഞ്ഞു പോയാൽ എനിക്ക് ആരുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവളെ കെട്ടിക്കണമെന്ന് അവൾ പറഞ്ഞ് ഞാൻ കെട്ടിച്ച്, എൻ്റെ കിടക്കട മിറ്റ അവളെ കെട്ടിച്ച് കെട്ടിച്ച് അവൻ ഒരു വർഷം വരെ ഇവിടെ നിന്നു വന്നും പോയി. ഭയങ്കര പ്രശ്നം കൂടി. ഞാൻ കുടിച്ചും കൊണ്ട് ഇതിനകത്ത് കയറ്റൂല. എൻ്റെ ഭർത്താവിനെയൊക്കെ കൈവച്ച്. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് അങ്ങ് പോയി. പോയി വയറ്റിൽ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഇതിനെ കൊണ്ടുവന്ന് ഇവിടെ തള്ളിയിട്ട് പോയി. അവരെ ആൾക്കാരാരും ഇന്ന് വരെ തിരിഞ്ഞു നോക്ക്.
ഈ മോള് ശരീരമൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
മോളെ ശരീരം ഈ രണ്ടാമത്തെ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഉണ്ടായ അസുഖമാണ് ഇത് മൊത്തം.
മോൾ കരൾ രോഗിയാണോ? കരളാ കരൾ രോഗി.
കരളിനാണ് അവൾക്ക് പ്രശ്നം. അപ്പോഴവള് അവള് പറയുന്നു, അമ്മ അമ്മയുടെ അത് വെട്ടി ഞാൻ രക്ഷപ്പെടട്ടെ, നമ്മൾ രണ്ടുപേരും കാണും.
ഞാനിപ്പോൾ എന്താണ് പ്രതിവിധി, അത് പറയാമോ? ഉം.
ഞാൻ നോക്കിച്ചപ്പോൾ എനിക്കുള്ളത് പറ്റത്തില്ല, എനിക്കൊരു കിഡ്നിക്ക് തകരാറാണ്, പിന്നെ പഞ്ചാര കൊളസ്ട്രോൾ ഇതെല്ലാം ഉണ്ട്.
ഉം.
ഒരു ബുക്ക് വിൽക്കും ഞങ്ങൾ ലോട്ടറി, അതാണ് ഞങ്ങളെ ജീവിതം.
ഉം. ലോട്ടറി കച്ചവടമാണോ അമ്മയ്ക്ക്?
ഇരുന്നൂറ് രൂപ കിട്ടും.
ലോട്ടറി കച്ചവടമാണോ അമ്മയ്ക്ക്?
ആ അത് മോൾ ഇത്തിരി നേരം അവിടെ പോയിരിക്കും, ഒരു ബുക്കേ എടുക്കും.
അമ്മയ്ക്ക് മോക്ക
മോനെ സ്കൂളിൽ ഇവിടെ ആക്കുന്നതുകൊണ്ട് അവളെ കൊണ്ട് പറ്റത്തില്ല, അവനെ എടുക്കാനോ ഇച്ചിരി ആഹാരം കൊടുക്കാനോ പറ്റത്തില്ല. ഇവക്ക് വയറ് വല്ലതും കഴിച്ചാൽ ഇത്രയും അങ്ങാവും. ഗ്യാസ് ആശുപത്രി കാണിച്ച്
കരൾ മാറ്റി വയ്ക്കൽ മാത്രമേ ഉള്ളൂ ഇനി പോകും വഴിയല്ലേ?
അതെ അതേ ഉള്ളു വഴി. പിന്നെ ഇവളെ അസുഖം ഇങ്ങനെ കിടക്കുന്നു. ഇവക്ക് ഞാൻ മരിച്ചാലും അവക്കൊരു അവളെ കുഞ്ഞിനൊരു തണൽ വേണം, എനിക്കതേ ഉള്ളു. എനിക്കത് എനിക്ക് രണ്ട് മോള്, എൻ്റെ മോള് വേറെ മോളെ ഒരു ധർമ്മക്കെട്ട് കെട്ടി കൊല്ലത്ത് കൊണ്ടുപോയി.
അമ്മയ്ക്ക് എത്ര മക്കളാണ്?
എന്നാലും അവ ഈ വീട് വയ്ക്കാൻ നേരത്ത് അവരെ വസ്തു പണം
നിങ്ങൾ നിങ്ങൾ ദാരിദ്ര്യ പട്ടികയിൽ ആണോ?
നമ്മൾ ഏഴുപേരാണ്.
അത് തന്നെ, ഈഴവരാണ്. നിങ്ങളുടെ സാഹചര്യം കണ്ടുകൊണ്ട് അതിദാരിദ്ര്യ പട്ടികയിലേക്ക് ചേർത്തു അല്ലേ? സങ്കടമാണോ അതൊക്കെ കേൾക്കുമ്പോൾ?
അന്ന് എൻ്റെ മൂന്നാലൊരു ലക്ഷം രൂപ മൊത്തവും തന്നിട്ടില്ല. മൂന്ന് ലക്ഷത്തി രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വന്ന് ഇനി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരും. കടക്കാർ കയറി ഇറങ്ങിയാണ് ഇവിടെ വീട്, ഈ വീട്ടിൻ്റെ
എവിടെ പോയി? എന്തിന്? വീടിൻ്റെ ഇത് നിങ്ങൾക്ക് ഏത് ഫണ്ടായിരുന്നു?
ഇത് മുനിസിപ്പാലിറ്റിയുടെ ബാക്കി എൻ്റെ മരുമോൻ അവൻ്റെ വീടും തറയും കടപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നു.
മുനിസിപ്പാലിറ്റിയിൽ നിന്ന്. ശരി, എന്തായാലും ശരി, സങ്കടങ്ങളേറെയുണ്ട്. ഒരു മനുഷ്യജീവനാണ്. നമ്മുടെ ചില സുഹൃത്തുക്കൾ പറഞ്ഞാണ് ഞങ്ങൾ ഈ ഒരു വാർത്ത ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ വരുമ്പോൾ പോലും ഇത്ര വലിയ അവസ്ഥയാണ് എന്ന് നമുക്കറിയില്ലായിരുന്നു. കരൾ രോഗിയാണ്, അദ്ദേഹത്തിന് ക്യാൻസർ ഉണ്ട് അല്ലേ? ഒരുപാട് അസുഖങ്ങളുണ്ട്.
ഒരുപാട്
ഇപ്പൊ എന്തിനു വേണ്ടിയാണ് അടിയന്തരമായിട്ട് ചികിത്സ വേണ്ടത്? കരൾ രോഗത്തിനാണ്.
കാരണം
കരൾ രോഗത്തിന് രോഗവുമായി ബന്ധപ്പെട്ടാണോ ഇങ്ങനെയൊക്കെ ശരീരം ഇങ്ങനെ ആയത് അല്ലേ?
ആ അങ്ങനെ ആയത്.
ശരീരം മുഴുക്ക ഈ അവസ്ഥ തന്നെയാണ് അല്ലേ?
ആ എല്ലായിടവും ഇത് തന്നെ.
ശരീരം എല്ലാം
ഇപ്പോൾ കരൾ മാറ്റി വെക്കണം. അതിന് എത്ര രൂപയോളം വേണ്ടി വരും ചിലവ്?
പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വേണം. എന്നെ കൊണ്ട് നിവർത്തിയില്ല, എന്നെ കൊണ്ട് നിവർത്തിയില്ല.
എത്ര? പതിനഞ്ച് ലക്ഷം. എന്തായാലും ശരി, ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ വാർഡ് മെമ്പറുമായി സംസാരിച്ചു. പക്ഷേ സ്ഥലത്ത് വാർഡ് മെമ്പറില്ല. ഈ ഒരു കുടുംബം ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി പരവൂർ മുനിസിപ്പാലിറ്റിയും പിന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ സിന്ധു അവരെയൊക്കെ എടുത്ത് പറയണം. പലപ്പോഴും ഞങ്ങൾ പല പല സ്ഥലത്തെത്തുമ്പോൾ വാർഡ് മെമ്പറെയും ഭരിക്കുന്ന സർക്കാരിനെയും ഒക്കെ കുറ്റം പറയാറുണ്ട്. എന്നാൽ സർക്കാർ ഈ കുടുംബത്തിൻ്റെ സങ്കടം കണ്ടുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെ അറിയിക്കുകയും ഇവിടുത്തെ വാർഡ് മെമ്പർ സിന്ധു അടക്കമുള്ളവർ സന്നദ്ധ പ്രവർത്തകരെയും വാർഡ് ഈ പരവൂർ മുനിസിപ്പാലിറ്റിയുമൊക്കെ ഇവരുടെ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇവർക്ക് സഹായങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി മുന്നിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ വാർത്തയുടെ പ്രസക്തി എന്തെന്നാൽ അടിയന്തരമായി തന്നെ ഇവർക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത് നടത്തേണ്ടതായിട്ടുണ്ട്. അമ്മ തയ്യാറാണ്, എനിക്കരികിൽ നിൽക്കുന്ന ഈ അമ്മ തയ്യാറാണ് എന്ന് പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് അതിന് കഴിയില്ല. കാര്യം ഒരുപാട് അസുഖങ്ങളുണ്ടല്ലേ അമ്മ, അതുമല്ല ചേരില്ല.
ഈ പഞ്ചസാര, കൊളസ്ട്രോള് ഇതൊക്കെ കൂടുതലാണ് ഇപ്പം. മനസ്സിന് വിഷമം. ഇവളെൻ്റെ മുമ്പ് കിടന്ന് കരയുമ്പോൾ എനിക്ക് വിഷമം.
എന്തായാലും ശരി, ഈ ഒരു വാർത്ത അങ്ങനെ ദൈർഘ്യം ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഈ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും നമ്മുടെ ഹൃദയം തേങ്ങുകയാണ്, പിടയുകയാണ്. അത് മുപ്പത്തി എട്ട് വയസ്സുള്ള സന്ധ്യ എന്ന ഒരു പെൺകുട്ടി ഒരു പടുവൃദ്ധയെ പോലെയായിരിക്കുന്നു. ശരീരം മുഴുവൻ ശരീരം മുഴുവൻ ഒരുപക്ഷെ നമുക്കതെങ്ങനെ വിവരിക്കണമെന്ന് പോലും അറിയില്ല, ആ സാഹചര്യത്തിലായിരിക്കുന്നു. അവരുടെ ആ സങ്കടങ്ങൾ ഒരുപക്ഷെ അവർ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഒരു പെൺകുട്ടി അത് ഈ സാഹചര്യത്തിലാകുന്നത് ഒരു മനുഷ്യനും, ഹൃദയമുള്ള ഒരു മനുഷ്യനും സഹിക്കില്ല. ഇവർക്കൊരു ഭർത്താവുണ്ടായിരുന്നു, അദ്ദേഹം മദ്യപാനിയായിരുന്നു. മദ്യപാനി എന്നല്ല പറയേണ്ടത്, മുഴുമദ്യപാനി. അദ്ദേഹവും അകാലത്തിൽ മരണപ്പെട്ടുപോയി. ഈ കുടുംബത്തെ സഹായിക്കുവാൻ ആരുമില്ല. ഈ സാഹചര്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ വാർഡ് മെമ്പർ പരവൂർ മുനിസിപ്പാലിറ്റിയെ അറിയിക്കുകയും മുനിസിപ്പാലിറ്റി അതിദാരിദ്ര്യ പട്ടികയിലേക്ക് ഇവരെ ഇവരെ ചേർക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവർ ആഹാരം കഴിച്ചു പോകുന്നു. സർക്കാർ സഹായങ്ങളൊക്കെ കിട്ടുന്നു, പക്ഷേ അതുപോരാ. അടിയന്തരമായി തന്നെ ഈ ചികിത്സ നടത്തണം, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണം. ഇത് കൊല്ലം ജില്ലയിലെ പരവൂരാണ്, പരവൂർ പൊഴിക്കരയിൽ. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കണം, ഇവരെ സഹായിക്കുവാൻ ശ്രമിക്കണം. കാരണം ഇതൊരു നമുക്ക് ഈ വാർത്ത അത് എങ്ങനെ പറയണമെന്ന് പോലും അറിയില്ല, ചെയ്യുവാൻ കഴിയില്ല. അതാണ് സത്യം. നമ്മുടെ പ്രേക്ഷകർ സഹായിക്കണം. ഇവരുടെ നമ്പർ ഞങ്ങൾ ചുവടെ ചേർക്കും. ഇവർക്ക് സത്യം പറഞ്ഞാൽ ആരെങ്കിലും വരും, ഇവരെ രക്ഷിക്കും, ഇവരുടെ ഈ അസുഖങ്ങൾ മാറും എന്ന ഒരു പ്രതീക്ഷയിലാണ് ദിവസങ്ങൾ എണ്ണിക്കഴിയുന്നത് എന്ന് മാത്രം. ഈ വാർത്ത പുറത്തു വന്നാലുടൻ നമ്മുടെ പ്രേക്ഷകർ ഇടപെടണം എന്ന് തന്നെയാണ്.